നമുക്കിനി ടോമിയുടെ ശാസ്ത്രീയ മണ്ടത്തരങ്ങളിലേക്ക് കടക്കാം.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിന് ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക് ആയിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേവരെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സ്റ്റാറ്റിക് ആയിട്ട് എന്നും ഒരേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാരണം ബൈബിളിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവിടെ
ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ നമ്മുടെ ടോമിക്ക്, ഞാൻ ഇതിൻ്റെ ബിബ്ലിക്കലായിട്ടുള്ള കാര്യം നമ്മൾ ഓൾറെഡി വിശദീകരിച്ചു. പക്ഷെ ടോമിക്ക് ബിബ്ലിക്കലായല്ലാതെ ഇവിടെ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഈ ഇതുപോലുള്ള അബദ്ധങ്ങൾ ഐൻസ്റ്റീൻ പോലും പറഞ്ഞത് എന്ന്, സ്റ്റാറ്റിക്കാണ് യൂണിവേഴ്സ് എന്നുള്ള അബദ്ധങ്ങൾ ഐൻസ്റ്റീനെ കൊണ്ട് പറയിപ്പിച്ചത് ബൈബിളൊക്കെയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഏതോ വിശ്വാസി ആളുകൾ എഴുതി വെച്ച ബൈബിള് വിശ്വസിച്ചിട്ട് ഐൻസ്റ്റീനൊക്കെ അബദ്ധം പറ്റിയതാണ് ആ എന്നാണ് നമ്മുടെ, അതായത് ഒരു ബൈബിള് പഠിച്ച ഒരു ഐൻസ്റ്റീൻ എന്ന തിരുമണ്ടന് ഒരു അബദ്ധം പറ്റി. ഇതാണ് ടോമിയുടെ ഒരു ഡയലോഗ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നു. ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോ.
തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിന് ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക് ആയിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേവരെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സ്റ്റാറ്റിക് ആയിട്ട് എന്നും ഒരേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാരണം ബൈബിളിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്.
അതായത് ഈ നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും തൻ്റെ ഇക്വേഷൻ വരെ തിരുത്തി ഒരു സ്റ്റാറ്റിക് യൂണിവേഴ്സിന് ഉണ്ടാക്കിയത് ബൈബിള് കാരണമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബൈബിളിലൊക്കെ ഉള്ള വിശ്വാസം കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഇതൊരു ബിബ്ലിക്കൽ ബിലീഫ് ആയിരുന്നു. ബൈബിൾ ഒരു സ്ഥലത്ത് പോലും യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണെന്നോ യൂണിവേഴ്സ് ഒരു ഫിക്സ്ഡ് എൻറ്റിറ്റി ആണെന്നോ ബൈബിൾ ഒരു സ്ഥലത്ത് പോലും പറഞ്ഞിട്ടില്ല. ഈ ടോമി ഉന്നയിക്കുന്ന ഒരു ആർഗ്യുമെന്റ്, മരിച്ചുപോയ ഏറ്റവും പ്രമുഖനായ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന ശാസ്ത്രജ്ഞനൊക്കെ ബൈബിളിലൊക്കെ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റാറ്റിക് യൂണിവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് തൻ്റെ സിദ്ധാന്തം വരെ തിരുത്തി എന്ന് ടോമിയോട് ആർഗ്യൂ ചെയ്യുമ്പോൾ നമുക്ക് അമേരിക്കൻ ഫിസിക്കൽ സൊസൈറ്റിയുടെ ആർക്കൈവ്സിലെ ഐൻസ്റ്റീൻ്റെ ബിഗ്ഗസ്റ്റ് ബ്ലണ്ടർ എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഞാനത് നിങ്ങൾക്ക് ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാം. ഐൻസ്റ്റീൻ്റെ ബിഗ്ഗസ്റ്റ് ബ്ലണ്ടർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആർട്ടിക്കിളാണ്, ഞാനത് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാം. ഓക്കെ, ഈ ഐൻസ്റ്റീൻ്റെ ബിഗ്ഗസ്റ്റ് ബ്ലണ്ടർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അമേരിക്കൻ ഫിസിക്കൽ സൊസൈറ്റിയുടെ ആർട്ടിക്കിളാണ്. അതിനകത്ത് നമുക്ക് അതിൻ്റെ മൂന്നാമത്തെ പാരഗ്രാഫ് നമുക്കിങ്ങനെ എടുക്കാം. Prevailing scientific opinion held that universe was static.
എൻ്റെ പൊന്നു ടോമിയെ, അന്നത്തെ എല്ലാ ശാസ്ത്രജ്ഞന്മാരും വിശ്വസിച്ചിരുന്ന, എല്ലാ ശാസ്ത്രജ്ഞന്മാരും സത്യമെന്ന് കരുതിയിരുന്ന it's a prevailing scientific opinion ആയിരുന്നു യൂണിവേഴ്സ് വാസ് സ്റ്റാറ്റിക്. അല്ലാതെ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ബൈബിളിനകത്ത് കണ്ടുകൊണ്ടാണെന്നല്ല ഇവിടെയൊക്കെ വിവരവും ബോധമുള്ളവരും പറയുന്നത്. ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ബൈബിളിൽ കണ്ടുകൊണ്ട് യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണെന്ന് പറയും, ബൈബിളിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. ഈ ഐൻസ്റ്റീൻ ഒന്നും ബൈബിളിൻ്റെ ഒരു പണ്ഡിതനും ആയിരുന്നില്ല. ബൈബിളിൽ ഇനി ഇഴകൾക്കിഴയിൽ വായിച്ചു നോക്കി ഹീബ്രുവും ഗ്രീക്കും ഒക്കെ പഠിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മളാരും കാണാത്ത ഒരു കാര്യം കണ്ടുപിടിച്ച് പറയാൻ Einstein was not a clergy. ഇതെന്തായിരുന്നു? സ്റ്റാറ്റിക് യൂണിവേഴ്സ് ആയിരുന്നു എന്ന് പറഞ്ഞത് ഐൻസ്റ്റീൻ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അന്നത്തെ ന്യൂട്ടൺ അടക്കമുള്ള അന്നുള്ള സകല ശാസ്ത്രജ്ഞന്മാർ, അന്നത്തെ സയന്റിഫിക് കമ്മ്യൂണിറ്റി, ഇന്ന് ഇവർ വലിയ ശാസ്ത്രപ്രചാരകർ എന്ന് പറഞ്ഞു നടക്കണല്ലേ, ഈ ടോമിയൊക്കെ അന്നത്തെ കാലത്താണ് ജീവിച്ചിരുന്നതെങ്കിൽ ഈ ടോമിയൊക്കെ എന്ത് പറഞ്ഞു നടന്നേനെ? Universe was static. Einstein ബ്ലണ്ടത്തരമാണ് പറയുന്നത്, അല്ല മണ്ടത്തരമാണ് പറയുന്നത്, യൂണിവേഴ്സ് വികസിക്കുന്നില്ല, യൂണിവേഴ്സ് സ്റ്റാറ്റിക്കാന്ന് പറഞ്ഞ് ഈ ഐൻസ്റ്റീനെ കൊണ്ട് ഈ നിരീശ്വരവാദികളെല്ലാം കൂടെ പോയി ഒരു ലാംഡ ഒരു ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ഇടീച്ചേനെ. ഐൻസ്റ്റീനെ നിനക്ക് ശാസ്ത്രത്തിൽ വല്ല വെളിവുമുണ്ടോ? ഇവിടുത്തെ ശാസ്ത്രം പറയുന്നത് യൂണിവേഴ്സ് സ്റ്റാറ്റിക് എന്നാണ്. പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഐൻസ്റ്റീൻ യൂണിവേഴ്സ് ഡൈനാമിക് ആണെന്നുള്ളൊരു ഇക്വേഷനുമായിട്ട് വരുന്നതെന്ന് പറഞ്ഞ് ഈ ടോമിയൊക്കെ തന്നെ എസൻസ് ഗ്ലോബലിന്റെ ഒരു മീറ്റിംഗും വിളിച്ചു കൂട്ടിയേനെ വേണേ. ഇവരാണല്ലോ ശാസ്ത്രത്തിന്റെ കുത്തക മുതലാളിമാർ. അപ്പൊ ഇവരുടെ ഇന്നത്തെ ഈ ശാസ്ത്രത്തിനെതിരെ പറയുന്ന ഐൻസ്റ്റീൻ അടക്കം, കാര്യം അന്നത്തെ ശാസ്ത്രം പറയുന്നതാണ് യൂണിവേഴ്സ് വാസ് സ്റ്റാറ്റിക്. അന്നത്തെ ടോമിമാരെല്ലാം കൂടെ ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം ഐൻസ്റ്റീൻ്റെ general theory of relativity universe ഒരു ഡൈനാമിക് ആണ്, എക്സ്പാൻഡിങ് ആണോ അല്ലെങ്കിൽ ഒരു കൺട്രാക്ടിങ് ആണോ എന്നൊന്നുമല്ല, യൂണിവേഴ്സ് is dynamic എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ് റിലേറ്റിവിറ്റി തിയറിയുടെ ഫീൽഡ് ഇക്വേഷൻ നമ്മൾ നിർദ്ധാരണം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോസ്മോളജിക്കൽ കോണ്ടെക്സ്റ്റിലേക്ക് ഈ പറയുന്ന റിലേറ്റിവിറ്റി തിയറിയെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഐൻസ്റ്റീന് കിട്ടിയത് it's A dynamic thing ആണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഡെൻസിറ്റിയും ഗ്രാവിറ്റിയും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ it's A dynamic thing. അപ്പോൾ ശാസ്ത്രത്തിനെതിരായിട്ട് പറഞ്ഞ ഐൻസ്റ്റീൻ്റെ കഴുത്തിന് കയറി അന്നത്തെ ടോമിമാരും രവീന്ദ്രന്മാരും ഒക്കെ കയറി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു കാണും, scientific prevailing scientific opinion held by most scientist is universe is static. പിന്നെ എന്താണ് ഐൻസ്റ്റീൻ നിനക്ക് വെളിവില്ലേ, നീ ശാസ്ത്ര എന്താ പറയുക ഇതാണ് നീ ബൈബിളിൽ സ്പ്രെഡ് ചെയ്യുന്നു ആകാശത്തെ എന്ന് പറഞ്ഞ കണ്ടിട്ട് മതഭ്രാന്ത് പിടിച്ച ഐൻസ്റ്റീനൊക്കെ ശാസ്ത്രത്തെ തിരുത്താൻ നടക്കുന്നോടാന്ന് പറഞ്ഞ് കഴുത്തിന് കയറി പിടിച്ചു കാണാം മിക്കവാറും ടോമിയുടെയൊക്കെ പൂർവികരായ ഏതെങ്കിലും. അന്ന് ചിലപ്പോൾ ഇവർ പരിണാമം സംഭവിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ മൃഗശാല കിടക്കുമായിരിക്കും, പരിണാമം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ചെന്ന് പിടിച്ചു കാണും ഈ നിരീശ്വരവാദികളെല്ലാം കൂടെ. പാവം ഐൻസ്റ്റീൻ അതുകൊണ്ട് പേടിച്ച് ഓ എന്നാ ശരി ഇവന്മാരുടെ നല്ല കൊള്ളേക്കാ ഭേദം ആ യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആക്കാന്ന് പറഞ്ഞ ഐൻസ്റ്റീൻ ഒരു കോയിഫിഷ്യൻ്റ് അതിനകത്ത് ഒരു എക്സ്ട്രാ ഒരു കോൺസ്റ്റന്റ് ഇട്ട് ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ കോൺസ്റ്റന്റ് ഒരു ലാംഡേനെ അവിടെ പ്രതിഷ്ഠിച്ചിട്ട് എൻ്റെ പൊന്ന് എസൻസുകാരെ എന്നെ പിടിക്കല്ലേ, നിങ്ങളൊക്കെ വലിയ ശാസ്ത്രജ്ഞന്മാർ, ഞാനിതാ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞ് കീഴടങ്ങി കാണും. കാര്യം ഇന്നും അവരുടെ ഇതാ.
ഈ ഒരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇവർ ഏറ്റെടുത്തും കിടക്കാം, അല്ലാതെ ഇവർക്ക് അതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ടൊരു അറിവ് അന്നും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ ടോമിയെ രണ്ടാമത്തെ മണ്ടത്തരവും അങ്ങ് എക്സ്പോസ് ചെയ്ത് കാണിക്കുകയാണ്. ഐൻസ്റ്റീനെ കൊണ്ട് യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഇക്വേഷൻ തിരുത്തിച്ചത് ഈ പറയുന്ന വിശ്വാസികളോ ബൈബിളോ അല്ല, അന്നത്തെ പ്രിവൈലിംഗ് സയന്റിഫിക് ഒപ്പീനിയൻ ആയിരുന്നു സ്റ്റാറ്റിക് എന്ന് പറഞ്ഞ്. അപ്പം മോസ്റ്റ് ലൈക്ലി നിങ്ങളുടെയൊക്കെ ജനസിൽപ്പെട്ട വിവരം കെട്ടവന്മാർ അന്നും കാണാം, അവരായിരിക്കും ഈ ഐൻസ്റ്റീൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഈ ഇക്വേഷനിൽ ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ആഡ് ചെയ്തത്. അപ്പോൾ ഇതിന് നമുക്ക് ടോമിയുടെ അടുത്ത ഒരു മണ്ടത്തരം കൂടെ നമുക്ക് കേട്ടോക്കാം. ഐൻസ്റ്റീൻ്റെ ഫീൽഡ് ഇക്വേഷൻ എന്താണ് ശരിക്കും പ്രവചിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാ
ഇത് ഈ ആവർത്തിച്ച് കേൾക്കുന്നുണ്ട് ആരും ബുദ്ധിമുട്ട് വിചാരിക്കരുത്. ഈ ഒരു മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് മാത്രം വരുന്നൊരു ക്ലിപ്പിനകത്താണ് ഇതിന് മാത്രം അബദ്ധങ്ങൾ ഇങ്ങനെ പറഞ്ഞു പിടിപ്പിച്ചേക്കണേ. അപ്പോൾ എനിക്ക് അഞ്ച് സെക്കൻഡും പത്ത് സെക്കൻഡും മുറിച്ച് കേൾപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് തുടക്കം മുതൽ തന്നെ കേൾപ്പിക്കുന്നത്. ആരും വിഷമം വിചാരിക്കരുത്.
ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിന് ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക് ആയിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും.
എന്തോ ടോമി, ഐൻസ്റ്റീൻ്റെ ഫീൽഡ് ഇക്വേഷൻ എന്തു പറഞ്ഞു? എന്താ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു തന്നോ? അതങ്ങ് ഹബിള് വന്നപ്പോഴാ. ഐൻസ്റ്റീൻ്റെ ഫീൽഡ് ഇക്വേഷൻ പ്രവചിക്കുന്ന അല്ലെങ്കിൽ അത് നിർദ്ദേശിക്കുന്നത് പ്രപഞ്ചമെന്ന് പറയുന്നത്, യൂണിവേഴ്സ് എന്ന് പറയുന്നത് സ്റ്റാറ്റിക് അല്ല, it's dynamic. Dynamic എന്ന് പറഞ്ഞാൽ വികസിക്കും എന്നല്ല, മാറ്റം വരുന്നതെന്നാണ്. അത് കൺട്രാക്ട് ചെയ്യാം, അത് വികസിക്കാം, അതിൻ്റെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് അനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് ഗ്രാവിറ്റിയും അതുപോലെ ഡെൻസിറ്റിയും ബന്ധപ്പെടുത്തി അതിൻ്റെ മറ്റു കാര്യങ്ങളനുസരിച്ച് it can, അതിൻ്റെ ഒറിജിനൽ സ്റ്റേറ്റസ് എന്താണോ അതനുസരിച്ച് ഇത് ഒരു എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ആണെങ്കിൽ അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കും, കൺട്രാക്ടിങ് യൂണിവേഴ്സ് ആണെങ്കിൽ അത് കൺട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻ്റെ മാത്തമാറ്റിക്കൽ നിർദ്ധാരണം ചെയ്താൽ കിട്ടുന്നതെന്നാണ് വെളിവും വിവരവുമുള്ള എല്ലാവരും പറയുന്നത്. അപ്പോൾ ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡൈനാമിക് യൂണിവേഴ്സാണ് ഐൻസ്റ്റീൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി നിർദ്ധാരണം ചെയ്യുമ്പോൾ ഐൻസ്റ്റീന് കിട്ടിയത്. പക്ഷേ ടോമി സമ്മതിക്കില്ല, എസൻസുകാർക്ക് അതൊന്നും പറ്റിയില്ല. ഐൻസ്റ്റീനൊക്കെ അവിടെ നിൽക്കട്ടെ, ഞമ്മക്ക് പറയണ പോലെ ഐൻസ്റ്റീൻ്റെ കാര്യങ്ങൾ നമുക്കിപ്പോൾ അങ്ങ് തിരുത്തണം. ഇപ്പോൾ മുഹമ്മദ് വന്നിട്ട് യേശുക്രിസ്തു പറഞ്ഞ കാര്യം, ശിഷ്യന്മാർ പറഞ്ഞ കാര്യം എന്തിനു പറയുന്നു, മോശ പറഞ്ഞ കാര്യം എന്തിന്, യേശുവിൻ്റെ അമ്മേനെ മറിയയുടെ അപ്പനെ വരെ മാറ്റി ഈ കളഞ്ഞ ടീമുകളാണ്. മറിയനെ കൊണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ പ്രതിഷ്ഠിച്ചേച്ചും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞമ്മൻ്റെ വാചകം പറഞ്ഞാണ് ശരിയെന്ന് പറയുന്ന പോലെ ഐൻസ്റ്റീൻ പറഞ്ഞതൊന്നും ഇവിടെ പ്രശ്നമല്ല. ഐൻസ്റ്റീനെ ഐൻസ്റ്റീനെ കുറിച്ച് ഞങ്ങൾ എന്താണോ പറയുന്നത്, ടോമി നബി എന്താണോ പറയുന്നത്, അതാണ് ഇവിടെ കാര്യമെന്ന് പറയുന്ന ഒരുമാതിരി ഇസ്ലാമിക കോയ നിലവാരത്തിലേക്ക് നിരീശ്വരവാദികൾ മാറി എന്ന് ഞാൻ പറയില്ല. അവരെ പണ്ടേ അത് തന്നെയാ നിലവാരം, അതുകൊണ്ട് മാറ്റം ഒന്നും ഉണ്ടായിട്ടില്ല. പഴയ കോയ നിലവാരത്തിൽ തന്നെ നിരീശ്വരവാദികൾ തുടരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഐൻസ്റ്റീൻ ആരാണെന്നോ ഈ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്താണെന്നോ ഈ പറയുന്ന യൂണിവേഴ്സിന്റെ നേച്ചർ എന്താണെന്നോ വെളിവും ബോധമുള്ള ഒരുത്തം പോലും ഈ സദസ്സിലൊന്നും ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു ഇത് ഡൈനാമിക് ആണ് ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻ എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു എവിഡൻസ് ഞാൻ നിങ്ങളൊന്ന് എടുത്ത് കാണിക്കുകയാണ്. ബി ബി സിയുടെ സയൻസ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു ഒരു മാഗസിൻ ഉണ്ട്. ആ മാഗസിനകത്ത് സിംപ്ലിഫൈ ചെയ്ത് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. The trouble began when he first applied general relativity to the entire universe. നമ്മുടെ ഐൻസ്റ്റീൻ തൻ്റെ ജനറൽ റിലേറ്റിവിറ്റി തിയറി എൻറ്റയർ യൂണിവേഴ്സിലേക്ക് അപ്ലൈ ചെയ്തപ്പോഴാണ് ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവാൻ തുടങ്ങിയത്. ആ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, like everyone else, Einstein believed the universe was static and unchanging. അന്നത്തെ എല്ലാ ശാസ്ത്രജ്ഞന്മാരെയും പോലെയും അന്നത്തെ എല്ലാ ശാസ്ത്ര പ്രചാരകന്മാരും വിശ്വസിച്ചിരുന്ന പോലെയും അന്നത്തെ എല്ലാ ടോമിമാരും ഈ പറയുന്ന എസൻസുകാരൊക്കെ വിശ്വസിച്ചിരുന്ന പോലെ universe was static and unchanging. അതായിരുന്നു ഐൻസ്റ്റീനും വിശ്വസിച്ചത്. And he was horrified when his mathematically beautiful equations predicted a dynamic universe. പക്ഷേ ഐൻസ്റ്റീൻ ഞെട്ടിപ്പോയി, ഭയപ്പെട്ടു പോയി. കാര്യം ആ ടോമിയൊക്കെ പോലുള്ള ആളുകളന്ന് ഐൻസ്റ്റീനെ കണ്ട കഴുത്തിന് കുത്തിപ്പിടിക്കും. പുള്ളി പേടിച്ചു പോയി. ഈ പുള്ളിയുടെ ഇക്വേഷൻ പ്രകാരം ഈ ശാസ്ത്ര പ്രചാരകന്മാരൊക്കെ എസൻസുകാർ പറയുന്നതിന്റെ നേരെ ഓപ്പോസിറ്റാ. എസ് അന്നത്തെ എസൻസുകാരും അന്നത്തെ നിരീശ്വരവാദികളും കൊടിപിടിച്ച് പറയുകയാണ് യൂണിവേഴ്സ് is static. അപ്പോഴാണ് ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻ പ്രഡിക്റ്റ് ചെയ്യുന്ന universe is dynamic. Einstein was horrified. പിന്നെ ടോമിനെയൊക്കെ കണ്ടാൽ പിന്നെ ഹൊറിഫൈ ആയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പേടിച്ചു പോയി, ഐൻസ്റ്റീൻ പേടിച്ചു. അങ്ങനെ അപ്പൊ എന്താണെന്ന് എന്ത് പ്രഡിക്റ്റ് ചെയ്യുന്ന ഡൈനാമിക് യൂണിവേഴ്സ്, മാറ്റം വരുന്ന യൂണിവേഴ്സ് ആണ്. അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റ് എന്താണ്? അത് എക്സ്പാൻഡിങ് സ്റ്റേറ്റ് ആണെങ്കിൽ it will be expanding. അത് റിട്രാക്ടിങ് സ്റ്റേറ്റ്, കൺട്രാക്ടിങ് സ്റ്റേറ്റ് ആണെങ്കിൽ it would be contracting. ഇതാണ് ഡൈനാമിക് എന്നതിൻ്റെ അർത്ഥം. അല്ലാതെ ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻ നിർദ്ധാരണം ചെയ്തിട്ട് ഈ പറയുന്ന ഒരു എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ഒന്നും ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചില്ല. ഡൈനാമിക് യൂണിവേഴ്സ് ആണ്. അത് എക്സ്പാൻഡിങ്ങും ആവാം കൺട്രാക്ടിങ്ങും ആവാം. രണ്ട് പോസിബിലിറ്റിയും ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ഒരു ഡൈനാമിക് യൂണിവേഴ്സ് ആണ് ഐൻസ്റ്റീൻ പ്രവചിച്ചത്. അപ്പോൾ നമ്മുടെ ടോമി, എൻ്റെ പവർ പോയിന്റിൽ എണ്ണം വരെ തെറ്റിപ്പോയി. ടോമിയുടെ ഒരൊറ്റ വീഡിയോയിലെ ഒന്നാമത്തെ പതിനഞ്ച് സെക്കൻഡിനകത്ത് വന്ന മൂന്നാമത്തെ മണ്ടത്തരമാണ് ഇപ്പൊ പറഞ്ഞത്. ഒന്നാമത്തെ മണ്ടത്തരം ബൈബിളിൽ യൂണിവേഴ്സ് എക്സ്പാൻഡ് യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണെന്ന് ബൈബിളിൽ ഇഷ്ടംപോലെ വാക്യം ഉണ്ടെന്ന് പറഞ്ഞാൽ വാക്യം വരെ ഉദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ റെഫറൻസും ഇല്ല, ഒന്നുമില്ല. കാര്യം അങ്ങനത്തെ ഒരു വാക്യമില്ല. അത് muhammad ഉണ്ടാക്കിയ പോലെ, muhammad quran ഉണ്ടാക്കിയ പോലെ ടോമി ഒരു ടോറാൻ ഉണ്ടാക്കിയതാവാനാണ് വഴി. അതാണ് ഒന്നാമത്തെ അബദ്ധം. അതായത് ബൈബിളിനെ കുറിച്ച് വെളിവില്ലാതെ ബൈബിളിനെ വിമർശിക്കാൻ നടക്കുന്നു. രണ്ട്, രണ്ടാമത്തെ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആൽബർട്ട് ഐൻസ്റ്റീൻ ഈ അടക്കമുള്ള ആളുകൾ യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണെന്ന് പറഞ്ഞു, ആൽബർട്ട് ഐൻസ്റ്റീൻ യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണെന്ന് പറഞ്ഞത് അത് മതകാര്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ബൈബിളിൽ അങ്ങനെ പറയുന്നതുകൊണ്ടാണെന്നാണ് ടോമി സമർത്ഥിച്ചത്. എന്നാൽ അങ്ങനെയല്ല, അന്നത്തെ പ്രിവൈലിംഗ് സയന്റിഫിക് ഒപ്പീനിയൻ ആണ് ആയിരുന്നു യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണ് എന്നുള്ളത് അമേരിക്കൻ ഫിസിക്കൽ സൊസൈറ്റിയുടെ ആർട്ടിക്കിളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതായിരുന്നു ടോമിയുടെ രണ്ടാമത്തെ അബദ്ധം. ടോമിയുടെ മൂന്നാമത്തെ അബദ്ധമാണ്, ഈ പതിനഞ്ച് സെക്കൻഡിലെ കാര്യമാണ് പറഞ്ഞത്, അധികമൊന്നും ആയിട്ടില്ല. ടോമിയുടെ മൂന്നാമത്തെ അബദ്ധമാണ് ഐൻസ്റ്റീൻ്റെ ഫീൽഡ് ഇക്വേഷൻ പ്രവചിച്ചത് ഒരു എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ആയിരുന്നു എന്നുള്ളത്. ഒരു ഡൈനാമിക് യൂണിവേഴ്സ് ആണ് ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻസ് പ്രവചിച്ച, എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ആയിരുന്നില്ല. It can be expanding or it can be contracting, രണ്ട് പോസിബിലിറ്റിക്ക് ഓപ്പൺ ആയുള്ള ഒരു ഡൈനാമിക് യൂണിവേഴ്സ് ആണ് ഈ പറയുന്ന ടോം ഐൻസ്റ്റീൻ നിർവചിച്ച. പക്ഷേ ടോമി സമ്മതിക്കേല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയത്. ഇനി ടോമിയുടെ